ക്ഷേത്രം എന്ന് പറയുന്നത് ഇതര സംസ്കാരങ്ങളെ പോലെ നമുക്ക് പ്രാർത്ഥനാലയങ്ങളല്ല. പ്രാർത്ഥിക്കാൻ ഒത്തുകൂടേണ്ട, എല്ലാവരും കൂടെ ഉറക്കെ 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 അങ്ങനെയുള്ള ഇടങ്ങളല്ല, മറിച്ച് ഇതെല്ലാം ഊർജസ്തംഭങ്ങളാണ്. അങ്ങനെയുള്ള ഇടങ്ങളിലാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. കേമമായിട്ടുള്ള മാഗ്നറ്റിക് ഫ്ലക്സ് ഭൂമിയുടെ ഏറ്റവും, അതുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങളിൽ കാലൊന്ന് വെക്കുമ്പോ തന്നെ നമ്മുടെ പെരുവിരലിൽ ആ തരിപ്പ് കയറുന്നത്. അതെങ്ങനെയാ, എവിടെന്നാ വന്നിരിക്കുന്നത്? അത് ഇവിടെയുള്ള ഒരു ഊർജമാണ്. നോക്കൂ, ഇവിടെ ഇത്രയും ആൾക്കാർ ക്ഷമയോടുകൂടി തന്നെ ക്യൂ കയറി തൊഴുത് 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 ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ നിൽക്കണമെങ്കിൽ എന്തോ ഒരു അത്ഭുതം ഇവിടെ ഇല്ലേ? ഈ അത്ഭുതം എന്ന് പറയുന്നതാണ് ആ മൂർത്തി. ആ മൂർത്തി തന്നെയാണ് നിന്റെ ഉള്ളിലും. ആ മൂർത്തിയായി മാറാനോ ആ മൂർത്തിയിൽ വിലയം പ്രാപിക്കാനാണോ നിന്റെ ജീവിതം? അതാണ് നിന്റെ ജീവിതം. അതാകണം, നരൻ നാരായണനാകണം എന്ന് പറഞ്ഞു തന്ന സാക്ഷാൽ പാർത്ഥസാരഥിയാണ്. എന്ന് മാത്രമല്ല, ജീവിതമാകുന്ന തേരിൽ തെളിക്കാനായിട്ട് തേരാളിയായിട്ട് അദ്ദേഹത്തിനെ ഒന്ന് നിർത്തിക്കോളൂ. അദ്ദേഹം കൃത്യമായി ദിശ കാട്ടി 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 തരും.